റിപ്പോർട്ടറിന്റെ ആ ബിഗ് എക്സ്ക്ലൂസീവ് വാർത്ത എന്താണെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. കേരളം നടുങ്ങുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തലിലേക്കാണ് നമ്മൾ പോകുന്നത്. ഏറെ കോളിളക്കമുണ്ടാക്കിയ ഒരു കേസ്, അതിൽ റിപ്പോർട്ടർ നിരന്തരം പോരാട്ടം നടത്തുകയുണ്ടായി. ആ കേസ് നിരന്തരം ഫോളോ അപ്പ് ചെയ്ത് ആ കേസുമായി ബന്ധപ്പെട്ട പല നിർണായക വിവരങ്ങളും പുറത്തു കൊണ്ടുവന്നത് റിപ്പോർട്ടറാണ്. റിപ്പോർട്ടർ ആ കേസിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നു. ആ കേസ് ഏതാണെന്നല്ലേ? കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസ്. അതിലെ നിർണായകമായ വെളിപ്പെടുത്തലിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. കേൾക്കണം.
വേറെ ഇപ്പം ഞാനൊരു വക്കീൽ, അല്ലെങ്കിൽ വേറെ ഇപ്പം രാമുവിന് വേറെ എന്തെങ്കിലും ഒരു വക്കീലാണെങ്കിൽ ഇപ്പം ഈ കേസിനകത്ത് എന്തെങ്കിലും വരികയാണെങ്കിൽ അതെ എന്തെങ്കിലും ചെയ്താൽ അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല, അവിടെ തീരുവാണ് സംഭവം. അവർ പറയണ അങ്ങനെ തീർക്കണ്ട, നിങ്ങൾ കേസ് കൊടുക്കും.
മനസ്സിലായി. വേണ്ട.
എന്ത് ദിലീപിൻ്റെ അടുത്ത് നിന്ന് ഞാൻ എന്താ 1.5 കോടി രൂപയുടെ ആ ഒരു ഇത് കണക്കാ പറഞ്ഞത്. അപ്പോൾ പുള്ളിക്ക് നഷ്ടപ്പെട്ടു, ഇപ്പം എന്തോരം നഷ്ടപ്പെട്ടു.
എത്ര കോടി ഉണ്ടാവും?
ഇവിടെ തന്നെ ഹൈക്കോടതി തന്നെ
ഈ സത്യത്തിൽ 1.5 കോടി കണക്കാണ് Dileep എല്ലാത്തിലും കൊട്ടേഷൻ.
1.5 കോടി രൂപ ആകെ കൊട്ടേഷൻ.
അല്ലല്ല, അങ്ങനെയല്ല, അത് കേസിൽ 1.5 കോടി.
ആ ആ
പക്ഷെ Dileep ഇന്റെ എല്ലാ കേസിലും 1.5 കോടിയാണ്. അതെന്താ കണക്ക്?
അതെനിക്കറിയില്ല, അതറിയില്ല കേട്ടോ.
കാരണം മറ്റേ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൊല്ലാൻ 1.5 കോടി.
ആ ആ അത് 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 ഈ ഒന്നരയുടെ എനിക്ക് ഈ ഒന്നര കിട്ടുമെന്ന് പറഞ്ഞ കണക്കിൽ അന്ന് പുള്ളി മേടിക്കണ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 30 ദിവസം 60 ദിവസം ഈ പടത്തിന് ഒരു പടത്തിന് ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ടീമിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കണ പൈസ എന്ന് പറഞ്ഞാൽ 2.5 കോടി രൂപയാണ് ഒരു പടത്തിന്.
അത് കേട്ടില്ല ഓടിയുണ്ട്. അതെനിക്ക് മനസ്സിലാവുന്നില്ല ഒന്നരയുടെ കണക്ക് എന്താ മേടിക്കുന്നു.
ഇത് ചെയ്യുന്നത്.
ആ
ചിലവർ ചില ബിസിനസ്സുകൾ ഈ സിനിമാക്കാർ ചെയ്യുന്നത് കഴിഞ്ഞാൽ ആ എൻ്റെ ഒരു പടത്തിൻ്റെ പൈസ അങ്ങോട്ട് പോകും.
ഓ അതാണല്ലേ മനസ്സിൽ. ഈ കേസിൽ ടോട്ടൽ 1.5 കോടി, അതിൻ്റെ അകത്ത് ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല.
ആ കിട്ടി.
അത് കുറച്ച് പൈസ കിട്ടി.
ആ ഇല്ല, ഒരു കോടി വന്നു കഴിഞ്ഞാൽ ഒരു 80 ലക്ഷം അത്രയൊക്കെ ഉള്ളൂ.
അതെന്താ 1.5 കോടി ഇല്ല തരാം, അത്രയേ ഉള്ളൂ.
ആ തരാനുള്ളൂ.
പോയി. അപ്പൊ അത് തന്നാ മതിയായിരുന്നു, നമുക്ക് രക്ഷപ്പെടാൻ അല്ലേ?
ആ അത് അതാണ് ഞാൻ ചോദിക്കണേ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും എപ്പോഴും മേടിച്ചോണ്ടിരിക്കുകയല്ലേ കാശ്.
ആ കുറച്ച് കുറച്ചായി.
കുറച്ച് എൻ്റെ ആവശ്യങ്ങൾ വരുമ്പോൾ ഞാൻ മേടിക്കും, ഞാൻ ഇത് നോക്കാം നോക്കാം. ഇത് ഇങ്ങനെ ഒരു എടുത്തു മേടിച്ച് ചെയ്യേണ്ട കാര്യമല്ലല്ലോ.
അതെ, 1.5 കോടിയുടെ കൊട്ടേഷനിൽ 10-ഓ 80-ഓ ലക്ഷം ബാലൻസ് ഉള്ളൂ.
ആ 80, ആ 80-ൻ്റെ അടുത്തേ ഉള്ളൂ, 80-നും കൂടുതലും അല്ല.
അതെ അത്രയേ ഉള്ളൂ.
ആ
പക്ഷെ അന്ന് അവർ അതിൽ സെറ്റിൽമെന്റ് തയ്യാറായില്ല, പിന്നെ കയ്യിൽ നിന്ന് പോയി.
ആ
അതിൽ 7.5 കൊല്ലം ഉള്ളിൽ കിടക്കുന്നുണ്ട്. കറക്റ്റ് അനുഭവിച്ച.
ഞാൻ തന്നെ.
നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാമത്തെ പ്രതിയാണ് pulser suni. pulser suni നടത്തിയ ഒരു വെളിപ്പെടുത്തലാണിത്. പൾസർ സുനിയുമായി ഞങ്ങളുടെ പ്രതിനിധി റോഷിപാൽ സംസാരിച്ചു. ആദ്യഘട്ടത്തിൽ കാര്യങ്ങൾ വെളിപ്പെടുത്താൻ pulser suni തയ്യാറായിരുന്നില്ല. ഒടുവിൽ വളരെ വിശ്വസിപ്പിച്ച് ബുദ്ധിമുട്ടിയാണ് റോഷിപാൽ ഈ സ്റ്റിംഗ് ഓപ്പറേഷൻ നടത്തിയത്. pulser suni ജാമ്യത്തിലിറങ്ങിയ നാൾ മുതൽ നമ്മളടക്കം പൾസർ സുനിയെ പലതരത്തിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഒടുവിൽ pulser suni നമ്മളോട് അക്കാര്യങ്ങൾ ഞങ്ങളുടെ ഒളിക്യാമറയിൽ വെളിപ്പെടുത്തുമ്പോൾ അത് കേരളം കേൾക്കുന്ന ഏറ്റവും വലിയ ഞെട്ടലുള്ള ഒരു റേപ്പ് കൊട്ടേഷന്റെ കഥയായി മാറുന്നു. പോലീസിന്റെ മൊഴികളിൽ മാത്രമുള്ള, എന്നാൽ പോലീസിന്റെ മൊഴികളിൽ പോലുമില്ലാത്ത, കോടതിയുടെ വ്യവഹാരങ്ങളിൽ ഏറ്റവും നിർണായകമായേക്കാവുന്ന ഒരു എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷൻ, അതാണ് യഥാർത്ഥത്തിൽ ഇന്ന് പ്രേക്ഷകരുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. ഈ കേസിലെ ഏറ്റവും നിർണായകമായ വെളിപ്പെടുത്തൽ, ഈ കേസിന് 1.5 കോടി രൂപ dileep കൊട്ടേഷന് നൽകി എന്നുള്ളതാണ്, വാഗ്ദാനം നൽകി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ. അതിൽ 80 ലക്ഷം രൂപ ഇനിയും ലഭിക്കാനുണ്ടെന്നും 70 ലക്ഷത്തോളം രൂപ പല തവണയായി വാങ്ങിയിട്ടുണ്ട് എന്നും pulser suni നമ്മളോട് വെളിപ്പെടുത്തുന്നു. ആർ റോഷിപാൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആർ റോഷിപാൽ, ഇതടക്കം വളരെ പ്രധാനപ്പെട്ട ഒട്ടേറെ വെളിപ്പെടുത്തലുകളാണ് പൾസർ സുനിയുടേത് ഇനി നമ്മൾ വരുന്ന നിമിഷങ്ങളിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ നടിയെ ആക്രമിച്ച കേസിന്റെ എല്ലാ ചുരുളുകളും അഴിയുന്ന ഒരു വെളിപ്പെടുത്തൽ എന്ന് നമുക്ക് പറഞ്ഞുകൂടെ? എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ഈ പൾസർ സുനിയുടെ വെളിപ്പെടുത്തലുകൾ? ഈ കേസിനെ അത് ഏത് വിധത്തിലാണ് സഹായിക്കുക, ഏത് വിധത്തിലാണ് ഈ കേസിൽ നിർണായകമാകുന്നത്? റോഷി.
ഡോക്ടർ അരുൺകുമാർ, നേരത്തെ അരുൺകുമാർ പറഞ്ഞതുപോലെ നടിയെ ആക്രമിച്ച കേസിലെ രണ്ടാം ഘട്ടത്തിലെ അന്വേഷണ വിവരങ്ങളാണ് റിപ്പോർട്ടർ പുറത്തുവിടുന്നത്. ആദ്യഘട്ടത്തിൽ നമുക്കറിയാം 2021 ഡിസംബർ മാസമാണ് സംവിധായകനായിരുന്ന ബാലേന്ദ്രകുമാറിന്റെ ഏറ്റവും സുപ്രധാനമായ വെളിപ്പെടുത്തൽ പുറത്തുവിട്ടത്. ആ വെളിപ്പെടുത്തലിന് പിന്നാലെ പ്രധാനപ്പെട്ട ചില തെളിവുകളും അത് ഓഡിയോ സംഭാഷണങ്ങൾ, അതിനു പുറമെ രേഖകളടക്കം പുറത്തുവിട്ടു. അതോടുകൂടിയാണ് തുടരന്വേഷണം വന്നത്. ആ തുടരന്വേഷണത്തിൽ ഒരു പ്രതി കൂടി കേസിൽ വന്നു ചേരുന്നു. മാത്രവുമല്ല, പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ കേസ് തെളിയിക്കാൻ സുപ്രധാനമായ തെളിവുകൾ കൂടി റിപ്പോർട്ടർ പുറത്തു കൊണ്ടുവന്ന് അത് പോലീസിന് കൈമാറുകയും ചെയ്തു. സമാനമായ രീതിയിലുള്ള ഒരു അന്വേഷണത്തിലൂടെയാണ് പൾസർ സുനിയെ നമ്മൾ ഈ ഒളിക്യാമറയ്ക്ക് മുന്നിൽ എത്തിക്കുന്നത്. pulser suni നേരത്തെ പറഞ്ഞതുപോലെ വഴങ്ങാൻ തയ്യാറായിരുന്നില്ല. ആദ്യഘട്ടത്തിൽ ഒരു പ്രത്യേക ഒരു ഗൂഢ സങ്കേതത്തിൽ എന്നെയും എനിക്കൊപ്പം ഉണ്ടായിരുന്ന ആളെയും എത്തിച്ചു. അവിടെ നിന്ന് സംസാരിച്ചില്ല. പിന്നീട് വിശ്വാസം നേടിയെടുത്തതിന് ശേഷമാണ് ഈ കാര്യങ്ങൾ അത് വ്യക്തിപരമായ എന്ന രീതിയിൽ പറയുന്നത്. അത് നമ്മൾ ഒളിക്യാമറയിലേക്ക് പകർത്തുന്നു. ഇതിലേറ്റവും പ്രധാനമാകുന്നത് ഒരു ഘട്ടത്തിൽ പോലും Dileep ഇന് പേര് ഇതിൽ 1.5 കോടി രൂപ Dileep ഇന് നൽകിയതായി പോലീസ് പറയുമ്പോൾ പോലും അത് സ്ഥിരീകരിക്കാൻ pulser suni തയ്യാറായിരുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എത്ര പണം കിട്ടാനെന്നുണ്ടെന്ന് കൃത്യമായി ചൂണ്ടിക്കാണിച്ച് കത്ത് അമ്മയ്ക്ക് എഴുതി നൽകിയപ്പോൾ അത് ദിലീപിലേക്ക് എത്തിക്കാൻ എഴുതിയ കത്ത് അതിൻ്റെ പകർപ്പ് പുറത്തു വന്നപ്പോഴും അത് കൃത്യമായി സ്ഥിരീകരിക്കാൻ pulser suni തയ്യാറായിരുന്നില്ല. ഒടുവിൽ pulser suni അത് സമ്മതിക്കുമ്പോൾ ഒരുപക്ഷേ നടിയെ ആക്രമിച്ച കേസ് അത് കൊട്ടേഷൻ ബലാത്സംഗമെന്ന് പോലീസ് ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ചരിത്രത്തിൽ ഒരുപക്ഷെ നീതിന്യായ വ്യവസ്ഥയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ കൊട്ടേഷൻ ബലാത്സംഗ കേസ്. ആ കൊട്ടേഷൻ ബലാത്സംഗത്തിന് ആരാണ് കൊട്ടേഷൻ നൽകിയതെന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ആ കൃത്യം നിർവഹിച്ച pulser suni എന്ന ഈ നടിയെ ആക്രമിച്ച കേസിലെ മുഖ്യപ്രതി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, അത് 1.5 കോടി രൂപയാണ് തനിക്കന്ന് പ്രതിഫലമായി വാഗ്ദാനം ചെയ്തതെന്ന് pulser suni പറയുന്നു. ഈ 1.5 കോടിയിൽ തനിക്ക് എത്ര രൂപ കിട്ടാനുണ്ട്, എത്ര രൂപ തനിക്ക് ലഭിച്ചു, ആ പണം എങ്ങനെ ലഭിച്ചു എന്നടക്കം pulser suni വിശദീകരിക്കുമ്പോൾ സ്വാഭാവികമായും ഇനിയും വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അത് ഇപ്പോഴും കുറേ കാര്യങ്ങൾ ഈ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ഒളിഞ്ഞിരിക്കുന്ന ഒട്ടേറെ സത്യങ്ങളുണ്ട്. അത് പുറത്തെത്തിക്കാൻ ഇനിയും അന്വേഷണം വേണ്ടി വരും. ഇനി തീരുമാനമെടുക്കേണ്ടത് അന്വേഷണ സംഘം തന്നെയാണ്. കുറ്റപത്രം അവസാനം അധിക കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ പോലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൊബൈൽ ഫോൺ, ഈ പീഡന ദൃശ്യങ്ങൾ ചിത്രീകരിച്ച മൊബൈൽ ഫോൺ എവിടെയെന്ന ചോദ്യത്തിന് പോലീസിന് ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഈ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് പകർത്തിയ യഥാർത്ഥ മെമ്മറി കാർഡ് അതെവിടെയാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇനിയും അന്വേഷണം തുടരുമെന്ന കുറിപ്പോടെയാണ് അന്ന് ഈ കുറ്റപത്രം, അധിക കുറ്റപത്രം അടക്കം പോലീസ് കോടതിയിൽ സമർപ്പിച്ചത്. അതുകൊണ്ട്